ഞാനും എന്റെ മോനൊക്കെ പറഞ്ഞാൽ അത്രക്കുള്ള ഇതാണ്. ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നത് അവനെപ്പോലെയാവും ഞാൻ. എന്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത്. എന്റെ അടുത്ത് ഇനിയും അവരെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ ഈ വീട്ടിലായതുകൊണ്ടാണ്, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഒരു ഇതിലൊക്കെ നിൽക്കുന്നത്. അവർക്ക് ഞാൻ അങ്ങനെയായിരുന്നു. അത് അവന് എന്റെ ഷർട്ട് ഇടാതെ രാത്രി എന്റെ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ കിടക്കുക. അവനക്ക് വേറെ ഷർട്ടൊന്നും പറ്റില്ല. എന്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഇപ്പം അവന്റെ വേർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. അത്രക്കും എന്റെ മോനെ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ അവനെ, എന്റെ മൂന്ന് മക്കളെ ഞാൻ നല്ല സ്നേഹിച്ചതാണ്. എന്റെ ഭാര്യനെ, ബാപ്പാനെയും ഉമ്മാനെയും. ഇനി എന്റെ ആ നാട്ടിലോട്ട് ഞാനില്ല. എനിക്കാ വേണ്ട ആ നാട്.
ആ നാട് വേണ്ട.
എല്ലാം തകർത്തതാണ് ആ നാട്. എനിക്ക് വേണ്ട. എന്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എന്റെ പ്രതീക്ഷകളാണ് തകർത്തുവിട്ടത്. അതുകൊണ്ട് എനിക്ക് ആ നാട് വേണ്ട. എന്നെ മാത്രം ബാക്കിയാക്കി വിട്ടു.